പിണറായി വിജയനും ബാലഗോപാലും പറയുന്നത് മോദി സർക്കാർ കേരളത്തിന് അർഹതപ്പെട്ടത് നൽകുന്നില്ല എന്നാണ്. ഇത് ശരിയാണെങ്കിൽ കേരളത്തിന് അർഹമായ വിഹിതം ലഭിക്കണമെങ്കിൽ മോദി സർക്കാർ മാറണം. അപ്പോൾ മോദി സർക്കാർ മാറണമെങ്കിൽ, അല്ലെങ്കിൽ മോദി സർക്കാർ മാറി വേറെ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ എന്തു വേണം? ഒരു സംശയവുമില്ല, കോൺഗ്രസ് ഒറ്റകക്ഷി എന്ന നിലയിൽ കൂടുതൽ സീറ്റ് നേടി ഇന്ത്യ മുന്നണി ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരണം. കൺവീനർ ഇ പി ജയരാജനും എ കെ ബാലനും പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്നാണ്. അതിനർത്ഥം അവർ പറയുന്നത് വീണ്ടും ബിജെപി അധികാരത്തിൽ വന്ന് കേരളത്തിന്റെ അർഹമായ വിഹിതം അടുത്ത അഞ്ചു വർഷവും ലഭിക്കേണ്ട എന്നാണോ? കാശ്മീരിൽ നാഷണൽ കോൺഫറൻസുമായും ഡൽഹിയിലും ഹരിയാനയിലും ഗുജറാത്തിലും ഗോവയിലും ആം ആദ്മിയുമായിട്ടും യുപിയിൽ സമാജ്വാദി പാർട്ടിയുമായും ബീഹാറിൽ ആർ ജെ ഡിയുമായും മഹാരാഷ്ട്രയിൽ എൻ സി പിയും ശിവസേനയുമായും ഇന്ത്യ സഖ്യമുണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഓരോ സംസ്ഥാനത്തും അവിടുത്തെ പ്രാദേശിക പാർട്ടികളുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന് വിജയസാധ്യത വലുതാണ്. അങ്ങനെയിരിക്കെയാണ് കോൺഗ്രസ് സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരില്ലെന്ന് ചില സി പി എം നേതാക്കൾ പറയുന്നത്. അപ്പോൾ ഇവർ ആർക്കൊപ്പമാണ്? എന്താണ് ഇവരുടെ ലക്ഷ്യം? കേരളത്തിന്റെ അർഹമായ വിഹിതം ലഭിക്കുന്നതിനും കേരളത്തിന്റെ വികസനത്തിനും എല്ലാം കേന്ദ്രത്തിൽ മോദി ഭരണം മാറി കോൺഗ്രസ് നേതൃത്വത്തിൽ ഉള്ള ഇന്ത്യ മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വരണം. അതിന് കേരളത്തിൽ നിന്നും യു ഡി എഫിന് ഇരുപത് ഇരുപത് സീറ്റും കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇടതുപക്ഷം വിജയിച്ചാലും ഇല്ലെങ്കിലും അത് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. എന്നാൽ കോൺഗ്രസിന് ലഭിക്കുന്ന ഓരോ സീറ്റും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുവാൻ അത്യാവശ്യമാണ്.